Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള തടസ്സം എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വന്നിരിക്കുന്ന തടസ്സം എന്താണ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു, അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയാം. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് തിങ്ക് ചെയ്യുക, ഈ ഒരു വീഡിയോയുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ്. നമുക്കിവിടെ ആ ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കോണ്ടാക്റ്റ് ഇല്ലാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ കംപ്ലീറ്റ്ലി എൻഡായ പോലത്തെ ഒരു അവസ്ഥയായിരിക്കാം ചിലർക്ക്. ചിലരാണെന്നുണ്ടെങ്കിൽ പഴയ പോലെയുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊന്നും ഈ ഒരു പേഴ്സണായിട്ട് ഉണ്ടാവണം എന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫ്രഷ് സ്റ്റാർട്ട് പോലെ, അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോവാൻ നിങ്ങളോട് ഒരുപാട് സ്നേഹം തോന്നുന്ന ഒരു എനർജിയിൽ തന്നെയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് കാണുന്ന പോലെ ആ ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേസമയം നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടാവാം. മേ ബി ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനും അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എല്ലാം പഴയതുപോലെ ആവാത്തത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇനി കൂടുതലായിട്ട് ഞാൻ ഇതിനകത്ത് എനർജി ചിലവാക്കുന്നില്ല, വരുന്നത് പോലെ വരട്ടെ എന്ന് വിചാരിച്ച് മാറിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എനർജി ഡ്രെയിൻ ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. കുറച്ചും കൂടി ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലായിരിക്കാം ഇപ്പോൾ കൂടുതലൊരു ഫോക്കസ് കൊടുക്കുന്നത്. മേ ബി നിങ്ങളുടെ ഒരു കരിയറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അംബീഷൻസ് ഒക്കെ ലൈഫിലുണ്ടെങ്കിൽ അതിനൊക്കെ മുൻഗണന കൊടുത്ത് പോകുന്ന ഒരു എനർജി ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും കൂടി ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിനകത്ത് വന്ന് ചേർന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ തന്നെ മാനസികമായിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൂടുതലായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഇനി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കൂടുതൽ വിഷമിക്കാനോ സങ്കടപ്പെടാനോ വയ്യ. കാരണം അത്രയേറെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മാക്സിമം നിങ്ങൾ കൊടുത്തിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ഇതിനകത്ത് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻസ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊന്നും ഇനി ചെയ്യാനില്ല. കാരണം അത്രയേറെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. സോ നിങ്ങളിപ്പോൾ ആ ഒരു യൂണിവേഴ്സിന് വിട്ടുകൊടുത്തിട്ട് മുന്നോട്ട് പോകുന്ന എനർജി ആയിരിക്കാം. സെൽഫ് ലവ് ചെയ്യണമെന്ന് മനസ്സിലാക്കി ആ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞ് മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു തരത്തിൽ മാറാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഡിവൈന് വിട്ടുകൊടുത്ത് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്താണെന്ന് വെച്ചാൽ വിധി പോലെ വരട്ടെ എന്ന് വിചാരിച്ച് തന്നെ നിങ്ങൾ നിൽക്കുകയാണ്. ആ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അവർക്കൊരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ലവ് ഫാക്ടർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ എന്നിട്ടും നിങ്ങൾക്ക് കമ്പൈൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്നിട്ടും നിങ്ങൾക്ക് റീകൺസിലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തോ ഒരു തടസ്സം. രണ്ടുപേർക്കും ഇഷ്ടമുണ്ട്, പക്ഷേ എന്നിട്ടും മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. കാരണം കംപ്ലീറ്റ്ലി അത് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് എത്തും എന്ന് വിചാരിച്ചിരുന്നിട്ട് പോലും അകന്നു പോകുന്ന അവസ്ഥ, മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. ഒരു സ്റ്റക്നെസ് അതിൻ്റെ ഇൻ ബിറ്റ്വീൻ വരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റക്നെസ് എന്താണെന്ന് നമുക്ക് ഈ ഒരു സ്പ്രെഡ് നോക്കുമ്പോൾ തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ആ ഒരു നയൻ ഓഫ് പെൻറ്റക്കിൾസ്, ആ ഒരു ലേഡിയുടെയും അതുപോലെ തന്നെ ആ ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജി, രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ആ ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജി നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ വരുന്ന ആ ഒരു തടസ്സം, ആ ഒരു ഡെവിൾ എനർജി, അതുപോലെ തന്നെ ആ ഒരു ക്യൂൻ ഓഫ് വാൻസ് നമുക്ക് കാണാം. അപ്പോൾ ഇതിന് ഇൻ ബിറ്റ്വീൻ ആയിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ഫെമിനിൻ എനർജിയാണ്. അപ്പോൾ ഫെമിനിൻ എനർജിയാണ് നമുക്കത് കൂടുതലായിട്ടും ഒരു സ്ത്രീയുടെ ഒരു എഫക്റ്റാണ് കാണുന്നതെങ്കിൽ കൂടിയും കംപ്ലീറ്റ്ലി ഒരു സ്ത്രീ തന്നെയാണെന്ന് പറയാൻ സാധിക്കില്ല. കൂടുതലായിട്ടും ആ ഒരു എനർജി ആയിരിക്കാം എന്നേ പറയാൻ സാധിക്കൂ. കാരണം നമ്മളിവിടെ ആ ഒരു എനർജി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ജെൻഡർ വൈസ് അല്ല. ചിലപ്പോൾ നമ്മളൊരു ലേഡിയുടെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെസ്കുലിൻ എനർജി അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചില പുരുഷന്മാരുടെ ആണെന്നുണ്ടെങ്കിൽ അവിടെയും നമുക്കൊരു ഫെമിനിൻ എനർജി കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കംപ്ലീറ്റ്ലി ആ ഒരു വ്യക്തി എന്ന് അല്ലെങ്കിൽ ഇന്നതാണ് എന്നുള്ളത് നമ്മൾ തറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ എങ്കിലും കൂടുതലും അതിനുള്ളൊരു ചാൻസ് ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇടയിൽ ഇൻ ബിറ്റ്വീൻ വന്നിരിക്കുന്ന ആ ഒരു ലേഡി തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇതിന് മുൻപ് നമ്മളൊരു തേർഡ് പാർട്ടി റീഡിങ് പർപ്പസ്ഫുള്ളി അങ്ങനെ എന്തോ സംഭവം ചെയ്തപ്പോൾ അതിനകത്തും ഒരു ലേഡിയാണ് നമുക്ക് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു എനർജി തന്നെയാണ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. മേ ബി നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഫാമിലി മെമ്പറോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള അവരുമായിട്ട് അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾക്കിടയിൽ ഇൻ ബിറ്റ്വീൻ തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ അമ്മയോ അല്ലെങ്കിൽ എൽഡർ സിസ്റ്റർ അല്ലെങ്കിൽ അവരെക്കാളും ഏജിന് മൂത്തൊരു വ്യക്തി, അതായത് കൂടുതലായിട്ടും അവരുടെ മേലൊരു സ്വാതന്ത്ര്യമുള്ളൊരു പേഴ്സൺ ആയിരിക്കാം.
ഒരു ബോസി ഫിഗർ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ കുറച്ച് അധികാരമൊക്കെ ഉള്ള, ഇപ്പോൾ ഒരു കുടുംബത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ നോക്കി നടത്തുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്ലേസ് അല്ലെങ്കിൽ ആ ഒരു ലീഡർഷിപ്പ് ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അതുപോലെ നമ്മളിവിടെ നോക്കാൻ നേരത്ത് കൂടുതലും ഇമോഷൻസിന് പകരമായിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ ഒരു ഗ്രീഡി ടൈപ്പ് ആയിരിക്കാം. പണം, പദവി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഇമോഷൻസിനെക്കാളൊക്കെ ഉപരിയായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് നോക്കുമ്പോൾ ആ ഒരു എനർജി മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു ഡബിൾ ഫാക്ടറും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ആ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാക്ടർ നിങ്ങളെ തമ്മിൽ അടുക്കാനായിട്ട് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ട് പോലും തടസ്സം നിൽക്കുകയാണ്, നിങ്ങൾക്കിടയിൽ കയറി നിൽക്കുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ നിങ്ങൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ഫിഗേഴ്സ് പോലെ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണെങ്കിൽ നോക്കി നോക്കി മടുത്തു, മതിയായി, ഒരുപാട് ഇതിനകത്തുനിന്ന് സഫർ ചെയ്ത് മടുത്തു. ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങളെ വീക്ഷിക്കുന്നുണ്ട്, വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഇതിനിടയിൽ വന്ന് നിൽക്കുന്ന ആ ഒരു എനർജി. അപ്പോൾ ഇവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തടസ്സമായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഫാക്ടറിനെ കൂട്ടുപിടിച്ചിട്ടുണ്ടാവാം. അതായത് ചിലരാകുമ്പോഴത്തേക്കും ഒരു ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോട് കൂടിയായിരിക്കും കംപ്ലീറ്റ്ലി ഈ ഒരു പേഴ്സണെ നിങ്ങളിൽ നിന്ന് അകറ്റി കളഞ്ഞിട്ടുണ്ടാവുക. അതായത് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് നിങ്ങളോട് നല്ല ഇഷ്ടവും താല്പര്യമുണ്ട്, എന്നിട്ടും വരാനായിട്ട് സമ്മതിക്കാതെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഇതിലേക്ക് വരുത്താതിരിക്കാൻ വേണ്ടി പർപ്പസ്ഫുള്ളി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കാം, മറ്റേതെങ്കിലും കാര്യങ്ങളിലായിരിക്കും അവരെ പെടുത്തിയിരിക്കുന്നത്. ആ ഒരു രീതിയിൽ നമ്മൾ ഭീഷണിപ്പെടുത്തി നിർത്തുക എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അങ്ങനെ നിർത്തിയിരിക്കണം. അപ്പം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് പണ്ടേക്ക് പണ്ടേ ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പോകേണ്ടുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് ഉണ്ടാവാതിരിക്കേണ്ടതാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി മാത്രമായിരിക്കണം എന്നില്ല, അവർക്ക് സപ്പോർട്ടായിട്ട് വേണമെങ്കിൽ മറ്റുള്ള വ്യക്തികളോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ പുറമേ നിൽക്കുന്ന ആളുകളൊക്കെ ആ ഒരു പേഴ്സൺ ആയിരിക്കാം കൂടുതലൊരു സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് നിങ്ങളിലേക്ക് വരാൻ വിഷ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഒരിക്കലും ആ ഒരു പേഴ്സൺ ഈ ഒരു തടസ്സം കണ്ടിട്ട് ഇപ്പം മിണ്ടാതിരിക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നില്ല. അവർ തീർച്ചയായിട്ടും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ കാര്യമായിട്ടുള്ളൊരു പ്ലാനിങ് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെ ഇത് അതിജീവിച്ച് മുന്നിലേക്ക് വരാം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതേസമയം നിങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഇപ്പോൾ കൂടുതൽ ആക്ഷനൊന്നും എടുക്കുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് പിടിച്ചു നിർത്താൻ വേണ്ടി മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വരും പോലെ വരട്ടെ എന്ന് പറഞ്ഞ് കൂടുതൽ ഇതിനകത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ എനർജി ചിലവാക്കുന്നില്ല. ഇവിടുത്തെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ റെസ്റ്റിലാണ്.
ഇനി നിങ്ങളെല്ലാം വിട്ടുകൊടുത്തിരിക്കുകയാണ്, യൂണിവേഴ്സിന് വിട്ടുകൊടുത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളുടെ ഊഴം കഴിഞ്ഞു, ഇനി വരട്ടെ എന്നുള്ളത്. പക്ഷെ അവരിവിടെ കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. വേണമെങ്കിൽ ഇതിൻ്റെ കുറച്ച് മുൻപ് പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യും, ആ ഒരു പേഴ്സൺ റെസ്റ്റിലായിരിക്കുമായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അത് നമുക്കിവിടെ വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ കൂടിയും ഇപ്പോൾ നിങ്ങളിവിടെ റെസ്റ്റിലാണ്, അല്ലെങ്കിൽ നിങ്ങളിതിനകത്ത് എക്സ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ് എന്തെങ്കിലുമൊക്കെ വരട്ടെ എന്ന് പറഞ്ഞ്. പക്ഷേ ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർ ആ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് തീർച്ചയായിട്ടും ആലോചിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലുള്ള സെപ്പറേഷൻ അല്ലെങ്കിൽ ആ ഒരു ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷനൊക്കെ വന്നിട്ട് ഇന്നോ ഇന്നലെയോ ആയിരിക്കില്ല, ഒരുപാട് നാളുകളായിട്ടുണ്ടാവും. ചിലരെ സംബന്ധിച്ച് ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാവാം ഇതുപോലെയുള്ളൊരു സ്റ്റാഗ്നൻ്റ് എനർജിയിലേക്ക് വന്നിട്ട് രണ്ടു പേർക്കും പരസ്പരം പഴയതുപോലെ ആവാൻ കഴിയാതെ ആയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവും. കാരണം ഒരുപാട് ഇൻസിഡൻസ് ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് മാസത്തെയോ ഒന്നുമല്ല, ഒരുപാടൊരു കാലാവധി, നമുക്ക് നീണ്ടൊരു കാലാവധി ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കറണ്ട് എനർജി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്, നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് ആ ഒരു സെൽഫ് ലവ് ചെയ്ത് നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ആ ഒരു കൂടുതൽ ഓറിയൻറ്റേഷൻ നിങ്ങളുടെ കാര്യത്തിലാണ് നിങ്ങൾ കൊടുക്കുന്നത്. ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജി ഏത് വിധേനയും റിമൂവ് ആയി പോകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവിടെ നമുക്ക് ആ ഒരു നെക്സ്റ്റ് ഡെക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ ഒരു ട്രാപ്ഡ് ഇൻ ഫിയർ പോലത്തെ ഒരു കാർഡാണ്. അതായത് അവരതിനകത്ത് സ്റ്റക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കെട്ട് പൊട്ടിച്ചവർക്ക് പുറത്തിറങ്ങിയേ പറ്റൂ എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ചിന്തിക്കുക മാത്രമല്ല, അതിനായിട്ട് അവർ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റുന്നത് പോലെ എങ്ങനെ ആ ഒരു ബാരിയർ മാറ്റും എന്ന ആ ഒരു പേഴ്സൺ കണ്ടിന്യൂസ്ലി അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നൊരു എനർജിയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിൽ ആ ഒരു ബാരിയറായിട്ട് നിൽക്കുന്ന ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഒരു ടോക്സിക് എനർജിയാണ്. അത് ഈവൻ അവരുടെ ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയാണ് അല്ലെങ്കിൽ വ്യക്തികളാണെന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ മേ ബി ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കാര്യമായിട്ട് ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കെട്ട് പൊട്ടിച്ചെറിയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ബ്ലാക്ക് മാജിക് എഫക്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ എല്ലാം ഒരു പവറിൽ നിന്ന് ഈ ഒരു പേഴ്സൺ പതിയെ റിലീസ് ആവുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഒരു ടൈം മാറിയിട്ടുണ്ടാവാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഏൽക്കുന്നതും ഞാൻ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്, അത്രയധികം അങ്ങോട്ട് ഒരു ഓറ പവർ അല്ലെങ്കിൽ അത്രയും ഒരു സ്ട്രോങ് മെൻറ്റാലിറ്റി ഒന്നും ഇല്ലാത്തൊരു പേഴ്സൺസിനാണ് ഇത് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു തരത്തിൽ ഏൽക്കുക. അതായത് കണ്ടിന്യൂസ്ലി ഒരിക്കലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ച് നമ്മൾ അതിനകത്ത് ഇതായി പോവില്ല. നമ്മളുടെ മാനസികമായിട്ടുള്ള ഒരു സ്ട്രെങ്ത്തും കൂടി ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സമയദോഷവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇതെല്ലാം നമ്മൾ അന്വേഷിച്ച് വണ്ടി പിടിച്ച് വരുന്നു പറയുന്നത് പോലെ വരും. അപ്പോൾ ആ ഒരു ടൈം ചേഞ്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം പതിയെ റിലീസ് ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് അതിന് പതിയെ കഴിയാതെയാവും. അവർക്ക് ചിലപ്പോൾ വേറെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവേണ്ടതായിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ പോകാൻ കഴിയാതെയാവും. അപ്പോൾ ഇവിടെയും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ഇതിലേക്ക് വരാനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫ് അല്ലെങ്കിൽ അവർ ഫ്യൂച്ചറിലേക്ക് നിങ്ങളോടൊപ്പം വേണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് അവർ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എനർജിയിലേക്ക് അവർക്ക് മാറാൻ, ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു നെഗറ്റീവ് വൈബെല്ലാം പതിയെ റിലീസ് ആവാൻ തുടങ്ങി തന്നെ ഉണ്ടായിട്ടുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാടൊരു നിങ്ങളുടെ ഒരു സെപ്പറേഷനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടായിട്ടും ഒരുപാട് സമയമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ടുണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഒരു ഗ്രാജുവൽ വേ അല്ലെങ്കിൽ ഒരു ഗ്രാജുവൽ പ്രോസസ്സ് പോലെ ആയിരിക്കാം ഈ വക ചേഞ്ചസും കാര്യങ്ങളെല്ലാം ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തുടക്കത്തിലെല്ലാം ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തികളിലൊക്കെ വളരെയധികം ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണമെന്നൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടുണ്ടാവില്ല. ചില അവസ്ഥയിൽ അങ്ങനെ നമുക്ക് വരാറുണ്ട്. കാരണം നമുക്ക് നമ്മൾ വന്ന് പെട്ടിരിക്കുന്ന ശരിയായിട്ടുള്ളൊരു പ്ലേസിലല്ല, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിൽ നിന്ന് മാറണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും എന്ത് ചെയ്തിട്ട് അതിൽ നിന്ന് മാറണം എന്നാലോചിച്ചാൽ ചിലപ്പോൾ ഒരു ബുദ്ധി കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇതെല്ലാം മാറിയിട്ടൊരു ക്ലാരിറ്റി ആ ഒരു പേഴ്സൺ ഉണ്ട്. അതുകൊണ്ടാണല്ലോ അവരതിനു വേണ്ടി വർക്ക് ചെയ്യുന്നത്. ക്ലാരിറ്റി ഇല്ലാത്തൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാനോ സാധിക്കില്ല. ഇപ്പോൾ അവർക്കൊരു ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ഫസ്റ്റ് ഡെക്കിലെ ലാസ്റ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരു മജീഷ്യൻ എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജിയിലേക്കാണ് ഇവരിനി ഷിഫ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് വരുമ്പോഴാണ് അവർക്ക് എല്ലാ ഒരു പവറും കിട്ടുക. ഇപ്പോൾ അവർ മറ്റാരുടെയെങ്കിലും ഒരു കൺട്രോളിലാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ആ ബാരിയറായിട്ട് നിൽക്കുന്ന ആ വ്യക്തിയിൽ നിന്ന് അവർക്ക് പൂർണ്ണമായിട്ടും വിട്ടുപോരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കൂടിയും ഈ ഒരു മജീഷ്യൻ എനർജിയിലേക്ക് അവർ ഷിഫ്റ്റ് ആയി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എല്ലാ തടസ്സങ്ങളും മാറ്റി മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ്. കാരണം ആ ഒരു മജീഷ്യൻ സിമ്പിൾ പോലെ തന്നെ ആ ഒരു ഇൻഫിനിറ്റി സൈൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും മജീഷ്യൻ്റെ ആ ഒരു ആ കാർഡിന് മുകളിൽ തന്നെ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പവറിലേക്ക് എത്താം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു ഓൾറെഡി അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ആ ഒരു എയിം വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അവർ വർക്ക് ചെയ്യുന്നത്. എന്ത് കാര്യത്തിലേക്ക് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാലാണ് അവർക്ക് അവരെ തടഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അനാവശ്യമായിട്ട് കൈകടത്തുന്ന വ്യക്തികളെ ഒഴിവാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ എന്താണ് അതിനുവേണ്ടി എടുക്കേണ്ടുന്ന തീരുമാനം, ഏത് സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാലാണ് അതിൽ വിജയിക്കാൻ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ആ ഒരു മജീഷ്യൻ പവറിലേക്ക് വരും, എല്ലാം അവർക്ക് അവരുടെ ഒരു അണ്ടറിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു സെക്കൻഡ് ഡെക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി കാണാം. അതൊരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ആ ഒരു സെപ്പറേഷൻ ഉണ്ടായ ഒരു സമയത്തോ ആദ്യകാലങ്ങളിലൊക്കെ ആയിരിക്കാം അവർക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇതെപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ മാറും, അല്ലെങ്കിൽ എങ്ങനെയാണിത് മാറ്റിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സിറ്റുവേഷനിലേക്ക് പോകാതിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലനിർത്താൻ വേണ്ടി മാക്സിമം രണ്ടുപേരും ചിലപ്പോൾ പിടിച്ചു നിന്നിട്ടുണ്ടാവാം. എന്നിട്ട് പോലും സാധിക്കാത്തപ്പോൾ ഒരു നിരാശ, അല്ലെങ്കിൽ ഇതിന് മുന്നോട്ട് പോവോ, ഏത് കാലത്താണ് ഇതൊന്ന് നന്നാവാൻ പോകുന്നത്, അങ്ങനെയുള്ള പല ചിന്തകളിലൂടെ ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ലാരിറ്റി ഉണ്ട്, വിശ്വാസമുണ്ട്, അവർക്കൊരു എയിമുണ്ട്, ലക്ഷ്യമുണ്ട്. അപ്പോൾ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ആൾ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ പലരും ഡെത്തായി എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പ് അതിന് തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്നത് പോലെ തന്നെ ആ ഒരു റീബർത്ത് ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ഇതിനകത്തുള്ള തേർഡ് പാർട്ടി പോലും നിങ്ങൾ തമ്മിലുള്ളൊരു സെപ്പറേഷനോ കാര്യങ്ങളോ ഒക്കെ ഒരുപാട് നാളായിട്ടുണ്ടെങ്കിൽ ഇത് അവസാനിച്ചു, ഇനി ഇത് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അവരത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഇതിന് അവസാനമായി, ഇനി ഇത് ഈ വഴിക്ക് പോവില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം പലരും കരുതിയിട്ടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അറിയുന്നവർ വേണമെങ്കിൽ വിചാരിച്ചിട്ടുണ്ടാവുക, അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു തരത്തിലാണ് നിങ്ങളുടെ ഒരു എനർജീസ് അല്ലെങ്കിൽ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടും മറ്റൊരു വ്യക്തി കാരണം അല്ലെങ്കിൽ വ്യക്തികൾ കാരണമൊക്കെയാണ് നിങ്ങളുടെ ലൈഫ് ഇത്തരത്തിലായി മാറിയിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാം. ചിലപ്പോൾ നിങ്ങൾ പോലും, ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു സെൽഫ് ലവ് ചെയ്ത് മാറി നിൽക്കുകയാണ്, വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് കൊണ്ടുവരട്ടെ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. ഒരു ഏതെങ്കിലും തരത്തിലൊരു ഹോപ്പില്ലാതിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ അറിയുന്ന പലരും വിചാരിച്ചിട്ടുണ്ടാവുക അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എൻഡായി, ഇനി അതിന് മുന്നോട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല എന്നൊക്കെ കരുതിയിരിക്കുമ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തിരിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഇതിലേക്ക് തിരിച്ചു വരണം അല്ലെങ്കിൽ തിരിച്ചു വരും എന്ന് ആ ഒരു വ്യക്തി വിചാരിക്കുന്നുണ്ട്. അവർക്കായിരുന്നു നേരത്തെ ആ ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതിരുന്നത് ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. വേണമെങ്കിൽ അവരുടെ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിങ്ങളോടുള്ള ഇഷ്ടം അതിന് ഒരു റീബർത്ത് ഉണ്ടായെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഇഷ്ടം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അത് ഉണ്ടായിട്ട് ഒരു ആക്ഷനും എടുക്കാതെ വെറുതെ സ്റ്റിൽ ആയിട്ടിരിക്കുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് യൂസ്ഫുൾ ഇല്ല. മനസ്സിനകത്ത് ഇങ്ങനെ കൊണ്ട് നടക്കാം എന്നല്ലാതെ പ്രത്യേകിച്ച് രണ്ടു പേർക്കും ഗുണമൊന്നുമില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട് മുന്നിലേക്ക് വരാനും എന്താണോ തടസ്സമായിട്ട് നിൽക്കുന്നത് അത് മാറ്റാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു എനർജിയുള്ള വ്യക്തിയെ തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് വരാനായിട്ട് ആ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ആ ഒരു യൂണിവേഴ്സായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സണാണ്, ഒരു സ്പിരിച്വൽ വേയിലൂടെയൊക്കെ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ യൂണിവേഴ്സ് അതിൻ്റേതായിട്ടുള്ള പല സിമ്പിൾസ് കാണിച്ചു തരുന്നുണ്ടാവാം. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവാം ഏതെങ്കിലും തരത്തിൽ ആ ഒരു പേഴ്സൺ എന്നിലേക്ക് വരാൻ സമയമായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ ആ ഒരു റീബർത്തിന് ശേഷം കാണാനായിട്ട് സാധിക്കുന്ന എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, കമ്മ്യൂണിക്കേഷനാണ്, ആക്ഷൻ കാർഡാണ്, എത്രയും വേഗം അസാപ്പ് എന്നുള്ളൊരു രീതിയിൽ വരുന്നൊരു കാർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി എത്രയും വേഗം നിങ്ങളിലേക്ക് മടങ്ങി വരും, അല്ലെങ്കിൽ എന്തായിരുന്നോ നിങ്ങൾക്കിടയിലെ ഒരു ബ്ലോക്കേജ്, ആ ബ്ലോക്കേജൊക്കെ മറികടന്ന് വരാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് ഈ ഒരു പേഴ്സൺ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ ഒരു ഡിവൈൻ ടൈം അനുസരിച്ച് ചിലവർക്ക് അത് എത്രയും വേഗമായിരിക്കാം ആ ഒരു പേഴ്സൻ്റെ വരവ്, ചിലവർക്ക് നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈമിംഗ് കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കാം അവർക്കത് ഓവർകം ചെയ്ത് വരാനായിട്ട് സാധിക്കും. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു എനർജി തന്നെയാണ്. പിന്നെ മാത്രമല്ല അവർക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു സ്ട്രഗിൾ ഇനി അനുഭവിക്കാൻ വയ്യ. തേർഡ് പാർട്ടിയിൽ നിന്നുണ്ടാവുന്ന സ്ട്രഗിളോ അല്ലെങ്കിൽ ആ ഒരു കണ്ണും കയ്യും ഒക്കെ കെട്ടിവെച്ച ഒരവസ്ഥയിൽ നിന്ന് അവർക്കൊരു മോചനം ആവശ്യമാണെന്ന് ആ ഒരു പേഴ്സൺ തന്നെ തിരിച്ചറിയുന്നുണ്ട്. ആരുടെയും ഒരു സ്ലേവായിട്ടിരിക്കാനായിട്ട് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു എനർജി വെച്ചാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം എന്നുള്ളത് തന്നെ നമുക്ക് തറപ്പിച്ച് പറയാം. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇൻ ബിറ്റ്വീൻ ആയിട്ട് മറ്റു വ്യക്തികൾ കാരണം നിങ്ങൾ തമ്മിൽ അകലുകയോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള പേഴ്സൺസിൻ്റെ എനർജിയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. എങ്കിലും കുറച്ചും കൂടി ഒരു കൂടുതൽ ക്ലാരിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് നമ്പർ ട്വൻറ്റി എയ്റ്റ് ആണ്. ഡിസംബർ മന്ത്, അനിഴം നക്ഷത്രം, letter R, letter L, Pathanamthitta, Libra zodiac sign, letter U, letter A, Aries zodiac sign, Malappuram, letter H, number seven, Chothi നക്ഷത്രം, letter E, number twenty one, letter O, letter N, letter K, Aquarius zodiac sign, April month, Scorpio zodiac sign, Alappuzha, number four, Ernakulam, Uthrattathi, and finally Pisces zodiac sign. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. ഒരുപാട് നാളായിട്ടുള്ള ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത വ്യക്തികളൊക്കെയാണ് നിങ്ങളെങ്കിൽ, ഈ ഒരു തരത്തിലാണ് നിങ്ങളുടെ ഒരു സിറ്റുവേഷനൊക്കെ വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. നിങ്ങളത് ക്ലെയിം ചെയ്യുക. കമൻസിലൂടെ നിങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെയുള്ളതാണോ എന്നുള്ളത് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.